Kasaragod Tata സുമോയിൽ 52 കിലോ കഞ്ചാവ് ജീപ്പിൽ കടത്തിയ കേസിൽ പ്രതിക്ക് 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. കെ എ നവാസിനെയാണ് Kasaragod Additional District and Sessions കോടതി 2 ജഡ്ജ് പ്രിയ കെ ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 3 മാസം കൂടി തടവ് അനുഭവിക്കണം.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
2013 May 13-ന് രാത്രി 8 മണിയോടെ ചെങ്കള ബേവിഞ്ചയിൽ നിന്നാണ് KL 6 B 6575 number Tata Sumo വാഹനത്തിൽ രഹസ്യ അറ ഉണ്ടാക്കി കഞ്ചാവ് കടത്തുന്നതിനിടെ നവാസ് പിടിയിലായത്. അന്നത്തെ കാസർഗോഡ് ഇൻസ്പെക്ടറും നിലവിൽ കാസർഗോഡ് സബ് ഡിവിഷൻ ഡിവൈഎസ്പിയുമായ സി കെ സുനിൽകുമാറും സംഘവുമാണ് കഞ്ചാവ് കടത്ത് പിടികൂടിയത്. കുമ്പള ഇൻസ്പെക്ടർമാരായ T P Ranjith, Sibi Thomas, narcotic cell ഡിവൈഎസ്പിമാരായ K A Suresh Babu, T P Premarajan, P Jyothikumar എന്നിവരാണ് ഇതുമായി ബന്ധപ്പെട്ട കേസന്വേഷണം നടത്തിയത്. വിദ്യാനഗർ ഇൻസ്പെക്ടറും ഇപ്പോൾ ബേക്കൽ സബ് ഡിവിഷൻ ഡിവൈഎസ്പിയുമായ വി വി മനോജാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ ജി ചന്ദ്രമോഹൻ, advocate Chithrakala എന്നിവർ ഹാജരായി. ഈ കേസിൽ രണ്ട് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. ശിക്ഷിക്കപ്പെട്ട നവാസ് സമാനമായ മറ്റൊരു കേസിലും വിചാരണ നേരിടുന്നയാളാണ്. News bureau, Kasaragod.